അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കമ്പനികളിലെ എച്ച് ആർ വിഭാഗത്തിൽ എ ഐ പിടിമുറുക്കും. ഡ്രൈവറില്ലാ കാറുകളും വരും. ഡെലിവറി ഏജന്റുമാർക്ക് ജോലി നഷ്ടമായേക്കാം. കോഡിംഗ് മേഖലയിലെ തൊഴിലാളികളും അപ്രത്യക്ഷമാകാം. പല മേഖലയിലും എ ഐ കടന്നു വന്നതോടെ മനുഷ്യരുടെ ജോലിയും പ്രസക്തിയും ആ മേഖലയിൽ നഷ്ടമാകുമെന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഉടൻ മാറ്റം വരാവുന്ന ജോലികളെക്കുറിച്ച് അടുത്തിടെ ലേഖനങ്ങളും പുറത്തുവരുന്നുണ്ട്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കമ്പനികളിലെ എച്ച് ആർ വിഭാഗത്തിൽ എ ഐ പിടിമുറുക്കുമെന്നതാണ് അവയിലൊന്ന്. ഡ്രൈവറില്ലാ കാറുകളുടെ പരീക്ഷണം ഇപ്പോൾ നടന്നുവരികയാണ്. ഇത് യാഥാർത്ഥ്യമായാൽ ഡ്രൈവർമാർ, ഡെലിവറി ഏജന്റുമാർ ഇവരുടെ ജോലി നഷ്ടമാകുമെന്ന് പറയപ്പെടുന്നു. കോഡിംഗ് മേഖലയിലെ തൊഴിലുകളും ഇതുമൂലം നഷ്ടമാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ലോകത്തിലെ സമ്പന്നരിൽ പ്രധാനിയും മൈക്രോസോഫ്റ്റ് സ്ഥാപകനുമായ ബിൽഗേറ്റ്സ് പറയുന്നത് കോഡിംഗ് മേഖലയിൽ മനുഷ്യർക്കുള്ളത്ര പ്രാവീണ്യം എ ഐക്ക് ഇല്ല എന്നാണ്. അതിനാൽ തന്നെ കോഡിംഗ് മനുഷ്യർ തന്നെയാകും കൈകാര്യം ചെയ്യുക. ഒപ്പം ഊർജ മേഖലയിലും വൈദ്യശാസ്ത്ര മേഖലയിലെ വികസനത്തിന് ഗവേഷണം നടത്തുന്നവരും നിലനിൽക്കുമെന്നാണ് ബിൽ ഗേറ്റ്സിന്റെ വാദം. എ ഐ ശരിക്കും മനുഷ്യന് ഭീഷണിയാണോ? ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൂഗിളിന്റെ മാതൃസ്ഥാപനം ആൽഫബറ്റിന്റെ സിഇഒയായ സുന്ദർ പിച്ചായി. ബിൽ ഗേറ്റ്സിന്റെ അഭിപ്രായത്തിനോട് അടുത്തു വരുന്നതാണ് സുന്ദർ പിച്ചായിയുടെയും അഭിപ്രായം. Chat G P T, Google Gemini തുടങ്ങി എ ഐ ടൂളുകൾ മനുഷ്യന് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പ്രാപ്തമാണ്. ഓപ്പൺ എ ഐയുടെ ഡീപ് റിസർച്ച് ഏജന്റും ഗൂഗിൾ ജെമിനിയുടെ ഡീപ് മൈൻഡ് ടൂളും പല എഞ്ചിനീയർമാരെക്കാളും മികവാർന്ന രീതിയിൽ കോഡിങ്ങും ജോലികൾ എളുപ്പം തീർക്കാനും പ്രാപ്തിയുള്ളവയാണെന്ന് തെളിയിച്ചിട്ടുമുണ്ട്. എങ്കിലും അടുത്തിടെ പുറത്തുവന്ന ഒരു പോഡ്കാസ്റ്റ് അഭിമുഖം അനുസരിച്ച് നിലവിൽ ഗൂഗിളിലെ സോഫ്റ്റ്വെയർ കോഡ് നിർമ്മാണത്തിൽ മുപ്പത് ശതമാനം എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവ പക്ഷേ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ സഹായിക്കാൻ ഉദ്ദേശിച്ചാണ്. മാത്രവുമല്ല, അടുത്തു തന്നെ പുതിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ ജോലിക്കെടുക്കാനും കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന് കാരണമായി പിച്ചായി പറയുന്നത് മനുഷ്യന്റെ ഒരു സവിശേഷതയാണ്. മിടുക്കരായ മനുഷ്യർക്കുള്ള സർഗാത്മകതയും പ്രശ്നപരിഹാര ബുദ്ധിയും എ ഐക്ക് ഇല്ല. പലരും ഈ മേഖലയിൽ ആസ്വദിച്ച് ജോലി ചെയ്യുന്നതായും സുന്ദർ പിച്ചൈ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യന് പകരമാകുന്നതിനല്ലാതെ മനുഷ്യശേഷിയെ സഹായിക്കുന്നതിനാണ് എ ഐ ടൂളുകൾ എന്നതാണ് സുന്ദർ പിച്ചൈ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഈ മേഖലയിലെ എ ഐയുടെ കടന്നുവരവ് ജോലിനഷ്ടം വരുത്തില്ല എന്നാണ് അദ്ദേഹം കരുതുന്നത്. മനുഷ്യർ ഇരുപതാം നൂറ്റാണ്ടിൽ നടത്തിയ ഏറ്റവും പ്രധാന കണ്ടെത്തലുകളിൽ ഒന്നാണ് artificial intelligence അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി. ഏറെ പ്രയാസകരമായ പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കഴിയുന്ന രീതിയാണിത്. ചാറ്റ് ജി പി ടി പോലെയുള്ള എ ഐ ടൂളുകൾ മുതൽ മനുഷ്യ സാന്നിധ്യം ആവശ്യമില്ലാതെ ജോലി ചെയ്യുന്ന ഫാക്ടറികളുടെ തുടക്കം വരെ എ ഐ സാങ്കേതികവിദ്യ എത്തി നിൽക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കണ്ടെത്തിയ സമയം എ ഐ സാങ്കേതികവിദ്യ ശാസ്ത്രജ്ഞർക്ക് അവരുടെ ജോലിയെ സഹായിക്കാനുള്ള ഉപാധിയായിരുന്നുവെങ്കിൽ ഇന്നത് സാധാരണ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. കൂടുതൽ ജനകീയമായി മാറിയിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ ഇത്തരത്തിൽ ജനകീയമായ എ ഐ മാറുന്നതോടൊപ്പം അതിന്റെ വെല്ലുവിളികൾ കൂടി പറയേണ്ടതുണ്ട്. വരും കാലത്ത് എല്ലാ മേഖലയിലും എ ഐ ഇല്ലാതെ ചിന്തിക്കാനാകില്ല എന്നതാണ് വസ്തുത.
മനുഷ്യബുദ്ധി എന്നത് നാം പഠിച്ച കാര്യങ്ങളെ മതിയായ അറിവും വിവേകവും ഉപയോഗിച്ച് ചെയ്യാനുള്ള കഴിവാണ്. അതുപോലെ തന്നെയാണ് നിർമ്മിത ബുദ്ധിയും. മനുഷ്യർ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു യന്ത്രം തനിയെ ചെയ്യുന്നു. അതാണ് നിർമ്മിത ബുദ്ധി.